കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ദുബായിലാണ്, റൂമിലിരുന്നു കൊണ്ടാണ് വീഡിയോ ഇടുന്നത്. 28-ാം തീയതി ഇവിടെ നിന്ന് തിരിച്ചു വരും. ഇപ്പോൾ ദുബായിൽ ആണ്. പിന്നെ ഇവിടെ ഇന്ന് നല്ല കൺസൾട്ടിങ് ആയിരുന്നു. ഇന്ന് കൂടുതലും വന്നിട്ടുള്ളത് നമ്മുടെ ഷാർജയെന്നും അലൈനിലുള്ളവർക്കൊക്കെയാണ് ഇന്ന് കൂടുതൽ അപ്പോയിൻമെൻറ്റ് കൊടുത്തത്. അപ്പോൾ അവർ വന്നിരുന്നു. രാവിലെ അപ്പോയിൻമെൻറ്റൊക്കെ കഴിഞ്ഞു. കുറേ പേര് ചങ്കുകൾ വന്നിരുന്നു. അവർക്ക് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. എന്നിട്ട് കൺസൾട്ടിങ് കഴിഞ്ഞു. അപ്പോഴത്തേക്കൊരു വീഡിയോ ഇടാം. കുറേ പേര് ചോദിച്ചു, നമ്മുടെ ചങ്കുകൾ ചോദിച്ചു, വീഡിയോ ഇടുന്നില്ലല്ലോ, നമ്മുടെ സാറിന്റെ വീഡിയോ കാണാനില്ലല്ലോ എന്ന് ചങ്കുകൾ ഓർമ്മിപ്പിച്ചു. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ ഇട്ടേ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നി. സമയക്കുറവ് കാരണം വീഡിയോ ഇടാത്തത്. എന്നാലും ഒന്നോ രണ്ടോ ദിവസത്തിൽ അല്ലെങ്കിൽ മാക്സിമം 4 ദിവസത്തിനകത്തൊരു വീഡിയോ ഇടും. ഇപ്പം നമ്മൾ യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടാൻ വേണ്ടിയല്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഓരോരുത്തന്മാർ മരിച്ച് വീഡിയോ ഇടും, ഒരു ദിവസം 4ഉം 5ഉം വീഡിയോ. അപ്പോൾ നമുക്കതിന്റെ ആവശ്യമൊന്നുമില്ല. യൂട്യൂബിൽ കാശ് കിട്ടുക, അല്ലെങ്കിൽ വല്ലവനും വന്നിരുന്ന് ചൊറി കമൻറ്റ് എഴുതുക, അത് കേൾക്കുക, വായിരിക്കണ കേൾക്കുക, പൈസയ്ക്ക് വേണ്ടി, അതൊന്നുമില്ല. അങ്ങനെ നമ്മൾ ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബേസിലല്ല. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന ചങ്കുകൾ ഇതേപോലെ വേണം സാറിന്റെ വീഡിയോ ഞങ്ങൾക്ക് കാണണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഒരു എങ്ങനെ പോയാലും ഒരു 10,000 ചങ്കുകൾ അത് കാണും. എന്നിട്ട് അവർ മറുപടി അയക്കും, എന്റെ അടുത്ത് ചോദിക്കും, പിന്നെ അവർക്ക് വേണ്ടപ്പെട്ടവരുടെ അടുത്തൊക്കെ പറയും. ഇവിടെ വന്നിട്ടുള്ളവർക്ക് അത് അനുഭവം അറിയാം, അവരും പറയും. അതവിടെ നിൽക്കട്ടെ. പിന്നെ ഒരുപാട് പേരിപ്പം തന്നെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. എറണാകുളം ഓഫീസിൽ 4-ാം തീയതി വരും. നിങ്ങൾക്ക് എന്നെ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കാം. ഞാൻ ഇന്റർനാഷണൽ റോമിങ്ങിൽ 9746560562 എന്നുള്ള നമ്പറിൽ വിളിച്ചിട്ടെടുക്കാം. ഇന്റർനാഷണൽ റോമിംഗ് ആണ് എങ്കിലും വിളിച്ചെടുക്കാം. അത് 4-ാം തീയതി എറണാകുളം ഓഫീസിൽ, 6-ാം തീയതി പാലക്കാട് ഓഫീസ്, ഒക്ടോബർ 8-ാം തീയതി താമരശ്ശേരി സിറ്റി മോള്. അതിൽ ദുബായ് നമ്പർ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം. അതായത് 0506012366. ഇത് ദുബായിലെ നമ്പർ. ഇനി എന്റെ വീഡിയോ ചിലപ്പോൾ നിങ്ങൾക്ക് ഓഡിയോ ട്രാക്ക് ഉള്ളത് കാരണം ചിലപ്പോൾ ഇംഗ്ലീഷിൽ വല്ലതും കേൾക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് മലയാളത്തിലും കേൾക്കാം. ആ വീഡിയോയിലൊന്ന് തൊട്ടാൽ മതി. വീഡിയോയിലൊന്ന് തൊടുമ്പോൾ അതിന്റെ സൈഡിലൊരു ഐക്കൺ വരും, അത് സെറ്റിങ്സിന്റെ ഐക്കൺ. അതിൽ തൊടുമ്പോൾ ഓഡിയോ ട്രാക്ക് കാണും. ഓഡിയോ ട്രാക്കിൽ തൊട്ട് കഴിഞ്ഞാൽ ഇംഗ്ലീഷിലും കേൾക്കാം, മലയാളത്തിലും കേൾക്കാം. അതാണ് ഇതിന്റെ അകത്ത് വരുന്നത്. ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ട് എന്റെ അടുത്ത് പറയും, സാറിനെ നേരിട്ട് കാണുമ്പോൾ എന്താ പറയുക, വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് നല്ല സൈസുള്ളതുപോലെ, സാറിനെ നേരിട്ട് കാണുമ്പോൾ കാണാൻ നല്ല സുന്ദരനും ഭംഗിയുള്ള ഇതുമാണെന്നൊക്കെ ഒരുപാട് പേര് പറയും. സാറ് ഒത്ത ശരീരമുള്ള ആളാണ്. പക്ഷേ നമ്മൾ ഇതിലൂടെ കാണുമ്പോൾ ആൾ വ്യത്യാസമുള്ളതുമായിട്ടാണ് തോന്നുന്നത് എന്നൊക്കെ ഒരുപാട് പേര് ഇതേപോലെ പറയും. സ്നേഹം മൂത്തുമ്പോൾ അവരിതൊക്കെ പറയും. പിന്നെ ഇന്ന് വന്ന ഒരാൾ ഇതുപോലെ കുറേ നാളായിട്ട് എനിക്ക് സാറിൻ്റെ അടുത്തൊരു ചോദ്യം ചോദിക്കണം, അതിന് സാറിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് മറുപടി വേണം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ചോദിച്ചു. ഇല മടക്കുന്നതിനെ കുറിച്ചാണ് ചോദിച്ചത്. സാറേ, ഈ ഇല നമുക്ക് നേരെ, നമ്മൾ ആഹാരം കഴിച്ചതിന് ശേഷം നമുക്ക് നേരെ ആണ് മടക്കേണ്ടത് എന്ന് പറഞ്ഞു. അത് ശരിയാണോ? അതേ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണോ മടക്കേണ്ടത്? സാർ എനിക്കൊന്ന് നേരിട്ട് പറഞ്ഞു തരണം. ഞാൻ ഒരുപാട് പേരുമായിട്ട് തർക്കശാസ്ത്രത്തിൽ ഇടപെടാറുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഇല നമുക്ക് നേരെ മടക്കി കഴിഞ്ഞാൽ അത് നമ്മൾ വീണ്ടും സദ്യ നമ്മൾക്ക് ഉണ്ണാൻ പറ്റും, നമുക്ക് ഇങ്ങനെയൊക്കെയാണെന്ന് അവർ തർക്കിക്കുന്നു. നേരെ ഓപ്പോസിറ്റാണ് മടക്കിയാൽ നമ്മൾ ആ ഒരു ഇത് നമ്മളെ വിട്ട് പോവും എന്ന് പറയുന്നു. അന്നം നമ്മളെ വിട്ട് പോവും. ഇതിൻ്റെ ഞാനൊരു ആൻസർ പറയാം. ഇത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഈ പറഞ്ഞു പരത്തുന്നത് വളരെ തെറ്റാണ്. അതായത് നമ്മൾ ചോറിട്ട് കഴിക്കുന്ന ആ ഭാഗം നമുക്ക് ഓപ്പോസിറ്റ് മടക്കണം. അങ്ങനെയാണ് മടക്കേണ്ടത്. അതായത് നമ്മൾ ആഹാരം ഇട്ട് കഴിക്കുമ്പോൾ അത് എച്ചിലായി കഴിഞ്ഞു. എച്ചിലിനെ നമുക്ക് നേരെ മടക്കാൻ പാടില്ല. പിന്നെ അതിനൊരു ശാസ്ത്രീയ വശവും കൂടെ ഉണ്ട്. ഈ കൂട്ടാൻ, അതായത് ഓരോ കറികൾ വിളമ്പി വെച്ചിരിക്കുന്ന ഭാഗം ചിലപ്പോൾ നമ്മൾ ആ കറികളെല്ലാം ഉപയോഗിച്ച് തീർക്കത്തില്ല. അങ്ങനെ വരുന്ന സമയത്ത് അത് നമ്മളെടുത്തിങ്ങനെ നമ്മളെ നേരേക്ക് മടക്കുമ്പോൾ അത് നമ്മളെ ദേഹത്ത് തെറിച്ച് വീഴും. അത് ശാസ്ത്രീയ വശം. ഇത് ഏതോ ഒരു മടയായി പറഞ്ഞു പരത്തിയത് കുറേ ആൾക്കാരത് വിശ്വസിച്ചു. അത് തികച്ചും ഒരു അന്ധവിശ്വാസമാണ്. ഇല എപ്പോഴും നമ്മൾ ശാസ്ത്രീയമായ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇല എപ്പോഴും ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് മടക്കാവൂ. എച്ചിലിനെ ഒരിക്കലും നമ്മൾ നേർക്ക് വരാൻ പാടില്ല. എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു എച്ചിലായിപ്പോവും. നമ്മളൊരു പിച്ചച്ചട്ടി എടുക്കുന്ന ഒരു സ്റ്റേജിലേക്ക് വരും. അന്നം നമുക്ക് മുടങ്ങും. വിശന്നിരുന്നാലും അന്നം കിട്ടൂല. അതായത് അങ്ങനെയാണ്. ഇപ്പം നമ്മൾ അത് മഹാലക്ഷ്മി അന്നം എന്ന് പറയുന്നത് ഒരു ദൈവികമാണ്. അപ്പോൾ അതിനെ നമ്മൾ എച്ചിലാക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ ഭാഗത്തേക്ക് കൊണ്ടുവന്നാൽ നമുക്കതൊരു എച്ചിൽ നമ്മുടെ ദേഹത്തേക്ക് വരുന്നത് പോലെ ആയിപ്പോവും. മറ്റേത് അതിനെ അങ്ങോട്ട് മടക്കി കഴിഞ്ഞാൽ അത് ആ ഒരു എച്ചിൽ നമ്മൾ എച്ചിലാക്കിയത് മൂദേവി അങ്ങോട്ട് പോകും. ആഹാരം വിളമ്പുമ്പോൾ അത് മഹാലക്ഷ്മിയാണ്. പിന്നെ നമ്മളതിനെ എച്ചിൽ ഉച്ഛിഷ്ടമാക്കി മാറ്റുമ്പോൾ അത് എച്ചിലാക്കി, നമ്മളതിനെ എച്ചിലാക്കി, അപ്പോൾ അത് നമ്മൾ വൃത്തികേടാക്കി. അത് ആ അന്നത്തിൻ്റെ ഇലയെ നമ്മൾ ഓപ്പോസിറ്റ് തന്നെ മടക്കണം, കറികളുടെ ഭാഗത്തേക്ക് മടക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങോട്ടേ പോവുള്ളൂ. അല്ലാതെ നമ്മൾ തിരിച്ചാണെങ്കിൽ ഈ കറികളെല്ലാം കൂടെ ഇങ്ങോട്ട് വരും. അത് പാടില്ല, അത് തെറ്റാണ്, അത് തെറ്റാണ്. അത് ഏതോ ഒരു മന്ദബുദ്ധി ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചു. നമ്മുടെ ഓരോ കാര്യങ്ങൾ സ്വർണ്ണ കച്ചവടത്തിന് വേണ്ടി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആചാരങ്ങളെ വളച്ചൊടുക്കുകയും ആചാരങ്ങളെ മാറ്റിമറിക്കുകയും ചെയ്യുന്ന കുറേ മന്ദബുദ്ധികളുണ്ട് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാൻ. ഞാൻ എന്ത് പറഞ്ഞാലും മറ്റുള്ളവർ വിശ്വസിക്കും എന്ന്. ഇതിനൊക്കെ ഒരു ശാസ്ത്രീയ വശം കൂടെ ഉണ്ട്. ഹിന്ദുമതത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ശാസ്ത്രീയ വശമുണ്ട്. അപ്പോൾ ഇനി ഈ വീഡിയോ കാണുന്നവർ ഒരിക്കലും എച്ചിൽ നമുക്ക് നേരെ കൊണ്ടുവരരുത്. നമ്മൾ എച്ചിപ്പെടുത്ത സാധനമാണ്, അതിനെ അങ്ങോട്ട് തന്നെ വിടണം. ഇല്ലെങ്കിൽ എച്ചിൽ നമ്മളെ ഇതിലേക്ക് വരും. ദാരിദ്ര്യവും അന്നം മുട്ടുന്നതും അന്നം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് ഒരിക്കലും ഇല നമുക്ക് നേരെ മടക്കരുത്. അതിന് ചില വിഡ്ഢിത്തങ്ങൾ എഴുന്നള്ളിക്കും. ഇതിനെ നമ്മൾ അക്ഷയ തൃതീയ പോലെ ഉള്ളത്, അക്ഷയ തൃതീയയെ സ്വർണം വാങ്ങിക്കണമെന്ന് പറഞ്ഞ് അന്ന് സ്വർണം വാങ്ങിച്ചിട്ടുള്ളവന്മാർക്കൊക്കെ ദാരിദ്ര്യമേ വന്നിട്ടുള്ളൂ. ആ സ്വർണ്ണങ്ങളൊക്കെ പണയം വെക്കേണ്ടി വന്നിട്ടുള്ളൂ. ഇത് ഓരോരുത്തരുടെ കുഴിഞ്ഞ ബുദ്ധിയുടെ ഭാഗമാണ്. അതുകൊണ്ട് അതിലൊന്നും ചെന്ന് പെടാതിരിക്കൂ. അതിൻ്റെ ഒറിജിനൽ കാര്യം മനസ്സിലാക്കൂ. നമ്മുടെ എച്ചിൽ നമുക്ക് നേരെ ഒരിക്കലും നമ്മൾ മടക്കാൻ പാടില്ല. നമ്മൾ എതിർ ദിശയിലേക്ക് മടക്കണം. അപ്പം ശാസ്ത്രീയപരമായിട്ട് അതിൻ്റെ എച്ചിൽ നമ്മൾ ദേഹത്ത് തെറിക്കത്തുമില്ല. അത് അപ്പുറത്തെ സൈഡിലോട്ട് മടക്കണം. അങ്ങനെ ചെയ്യാവും, അല്ലാതെ തെറ്റ് ചെയ്യരുത്. അതേപോലെ ഓരോരുത്തർ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇതിനെയൊക്കെ വളച്ചൊടിക്കും. അപ്പം അതുകൊണ്ടത് ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്യാവും. നമ്മൾ കഴിക്കാൻ ആഹാരം നമ്മൾ നേരിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഹാലക്ഷ്മിയും അത് കഴിച്ചു തീർന്നാൽ അത് എച്ചിലായിട്ട് മാറും, മൂദേവിയായിട്ട് മാറും. അപ്പം മൂദേവിയെ നമുക്ക് നേരെ കൊണ്ടുവരാതെ അങ്ങോട്ടേക്ക് വിടുക, അതാണ് ചെയ്യേണ്ടത്. ഇത് വളരെ ശ്രദ്ധിക്കണം. ഇത് പുരാതന ഗ്രന്ഥങ്ങളിലൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഇത് കുറേ പേര് മുതലെടുക്കാൻ വേണ്ടി ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറയും. എല്ലാവരും പറയണ നിങ്ങൾ യൂട്യൂബിൽ കാണുന്ന എല്ലാം ശരിയല്ല. അങ്ങനെ അറിവില്ലാത്ത കുറേമാരിരുന്ന് വിളമ്പണത് നിങ്ങൾ അവോയ്ഡ് ചെയ്യൂ. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് അത് പറഞ്ഞു കൊടുത്തു. ഭയങ്കര സന്തോഷമായിരുന്നു. പോകാൻ നേരത്ത് കാലൊക്കെ തൊട്ട് കണ്ണിൽ വെച്ചിട്ട് പോയി. അത് എനിക്കറിയാം, സാറിൻ്റെ അടുത്ത് ചോദിച്ചാൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള വശം പറയും. സാറ് പറയുന്ന എല്ലാം ശാസ്ത്രീയത കൂടിയാണ്. നമ്മുടെ ഹിന്ദുമതത്തിലെല്ലാം ശാസ്ത്രീയ വശങ്ങളുള്ള അടിത്തറയുള്ളതാണ്, ഒന്നും അന്ധവിശ്വാസമല്ല. അതിനെ കുറേ പേര് ഈ ഹിന്ദു മതത്തിൻ്റെ ഹിന്ദു സംസ്കാരത്തെ അവഹേളിക്കാൻ വേണ്ടി അതിനകത്ത് മാറ്റങ്ങൾ വരുത്തി എഴുതി വെച്ചു എന്നേ ഉള്ളൂ. അത് മനഃപൂർവ്വം അങ്ങനെ വളച്ചൊടിച്ച് അതിനെ ആക്ഷേപിക്കാനും അവഹേളിക്കാനും വേണം. അതിൻ്റെ ഒറിജിനൽ ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായിട്ട് ശാസ്ത്രീയ അടിത്തറയുള്ള ഒരു കാര്യമാണ്. ഇതെല്ലാ മതങ്ങളിലും അങ്ങനെ തന്നെയാണ്. എല്ലാ മതത്തിലും കാലാകാലങ്ങളിലും വന്ന ക്രിസ്ത്യൻ മതമായാലും ഹിന്ദു മതമായാലും ഹിന്ദു സംസ്കാരമായാലും ഇസ്ലാം മതമായാലും എല്ലാം വിശ്വാസികൾക്ക് നല്ല കാര്യമാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിനെ വളച്ചൊടിക്കുമ്പോഴത്തേക്ക് പ്രോബ്ലം വരും. അത് ഏത് മതഗ്രന്ഥമായാലും അങ്ങനെ തന്നെയാണ്. എല്ലാം മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കാലാകാലങ്ങളിലുള്ള രീതിയും കൂടെ അതിനകത്ത് വരും. കാലഘട്ടത്തിനനുസരിച്ച് ചില ചേഞ്ചസുകൾ അതിനകത്ത് വരുത്തേണ്ടതായിട്ടും ഉണ്ട്. എങ്കിലേ ഇത് പോവുള്ളൂ. ഇപ്പം ജ്യോതിഷം, കലിയുഗ ജ്യോതിഷം, the upgradation of ജ്യോതിഷം. ജ്യോതിഷം രചിച്ച കാലത്ത് 120 ഒരു വയസ്സ്. ഇന്ന് 120 വരെ ജീവിക്കുന്ന ഒരാൾക്കാരും ഇല്ല. അപ്പം 120 വരെ വെച്ച് പറഞ്ഞാൽ അത് തെറ്റും. അപ്പം കലിയുഗ ജ്യോതിഷം 85 90 ആക്കിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ അപ്ഗ്രേഡ് ചെയ്യേണ്ടടുത്ത് കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ട് അപ്ഗ്രേഡുകളും കൂടെ ചെയ്ത് പോകണം. അല്ല അന്ധവിശ്വാസത്തിൽ മാത്രം പോകരുത്. വിശ്വാസം നല്ലതാണ്, അന്ധവിശ്വാസം, അമിതമായ വിശ്വാസം ആപത്ത് കൊണ്ടുവരും.
ഇപ്പം നമുക്ക് പഞ്ചസാര ആവശ്യമാണ്, അമിതമായിട്ട് വാരി കഴിച്ചാൽ ഡയബറ്റീസ് വരും. ഉപ്പ് നമുക്ക് ആവശ്യമാണ്, അമിതമായിട്ട് കഴിച്ചാൽ BP കയറും. അപ്പം ഇതുപോലെ ഓരോന്നും ഒന്നും അമിതമാവാൻ പാടില്ല. അമിതമായ ഭക്തി ആപത്ത് കൊണ്ടുവരും. അമിതമായാൽ അമൃതം വിഷം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. കുറേ പേര് കളിപ്പിക്കാൻ കാണും, അതിന്റെ കൂടെ നമ്മൾ കിടന്ന് അവരുടെ താളത്തിനനുസരിച്ച് തുള്ളരുത്. ശരി എന്ന് തോന്നുന്നത് ശരിയാണെങ്കിൽ അത് നമുക്ക് ചെയ്യാം. അതേപോലെ എല്ലാവർക്കും ഒരേ, പലപ്പോഴും ഞാൻ പറയും, ഒരേ മന്ത്രങ്ങൾ ജപിക്കാൻ പാടില്ല. ഗുരുപദേശത്തോടെ മന്ത്രം ജപിക്കണം. ഓരോരുത്തർക്കും ഓരോ രീതി പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ജാതി വ്യവസ്ഥയുടെ ഭാഗമായിട്ട് കുറേ ചൂഷണങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പം നമ്മൾ ഫോളോ അപ്പ് ചെയ്യണമെന്നൊന്നുമില്ല. അതുകൊണ്ട് അത് കറക്റ്റായിട്ട് ചെയ്യണം. ഭഗവാൻ എന്ന് പറയുന്നത് ജെന്യൂനാണ്, അത് ജെന്യൂന്റെ കൂടെ നിൽക്കുകയുള്ളൂ. ജെന്യൂൻ ചെയ്താലേ അത് നിൽക്കുകയുള്ളൂ. ഭഗവാൻ എപ്പോഴും ജെന്യൂന്റെ കൂടെ നിൽക്കുകയുള്ളൂ, കള്ളത്തനത്തിന്റെ കൂടെ നിൽക്കില്ല. അങ്ങനെ ആരും പ്രതീക്ഷിക്കുകയും വേണ്ട. അതിന് ആ പള്ളിയിലോ അമ്പലത്തിലോ മസ്ജിദിലോ കോടിക്കണക്കിന് രൂപ വാരി കൊടുത്താലും ഭഗവാൻ ജെന്യൂന്റെ കൂടെ നിൽക്കുകയുള്ളൂ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശബരിമലയിൽ സ്വർണം പൂശി കൊടുത്ത വിജയ് മല്യ തകർന്ന് തരിപ്പണമാണ്. അനിൽ അംബാനി, അമിതാഭ് ബച്ചൻ, ജയലളിത, യെദ്യൂരപ്പ, ചന്ദ്രബാബു നായിഡു, അങ്ങനെ പോകുന്ന കുറേ വ്യക്തിത്വങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, ഞാൻ റിസർച്ച് ചെയ്തിട്ടുണ്ട്. അമിതഭക്തി കാണിച്ച് പോയാലും പ്രോബ്ലമാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരനായ ശ്രീശാന്ത്, അദ്ദേഹം അമിതമായ ഭക്തി, അദ്ദേഹത്തിനെ കൊണ്ട് ഒരുപാട് പേര് തുള്ളിച്ചു. ഒരുപാട് പേര് ഈ അറിവില്ലാത്തവരാണ് മറ്റുള്ളവരെ കൊണ്ട് തുള്ളിപ്പിക്കണത്. അവസാനം എന്ത് ചെയ്തു? ശ്രീശാന്തിന് തിഹാർ ജയിലിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ അത് അമിതഭക്തിയുടെ ഭാഗമാണ്. അമിതഭക്തി ആപത്ത് കൊണ്ടുവരും. ഒരിക്കലും അമിതഭക്തി കാണിക്കരുത്. അതും വളരെയധികം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഇത് മറ്റുള്ളവർ വിശ്വസിക്കുന്നതിന്റെ ഭാഗമാണ്. ചില ആൾക്കാരെ വിശ്വസിക്കുമ്പോൾ അവരിവരെ ചൂഷണം ചെയ്യുകയോ ഇവരെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുകയോ ചെയ്യും. അത് അവർക്കാണ് ദോഷം വരുന്നത്, അല്ലാതെ ഉള്ള കാര്യമല്ല. അതവർക്ക് ദോഷം കൊണ്ടുവരും. ഒന്നും അമിതമാവരുത്. ഇപ്പം വെള്ളം കുടിക്കണം നല്ലതാണ് എന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു 20 ലിറ്റർ വെള്ളം കുടിച്ചാൽ കിഡ്നി അടിച്ച് പോകും. അപ്പം ഇതൊക്കെ ശ്രദ്ധിക്കണം. എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ വേണം. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഇതെല്ലാം ഉപദേശിക്കാറുണ്ട്, ഇതെല്ലാം ശക്തിമായ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കാറുണ്ട് കലിയുഗ ജ്യോതിഷൻ. എന്റെ അടുത്ത് വന്നവർക്കൊക്കെ അത് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അതാണ് അതിന്റെ ഒരു കാര്യം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിൽ കുറേ പേര് വിമർശിക്കും, കുറേ പേര് ഇതാക്കും. അത് അവരവരെ മനസ്സിൽ വിമർശിക്കുക. അവരവരെ ഇവിടെ കമൻസ് എഴുതാൻ കമൻസ് തൊഴിലാളികളോ അല്ലെങ്കിൽ വല്ലവനും കമൻസ് എഴുതിയിട്ട് ആ പൈസ കൊണ്ട് ജീവിക്കാനൊന്നും ഞാൻ താല്പര്യപ്പെടുന്നില്ല. എനിക്കൊരു മാന്യതയുണ്ട്. വല്ലവന്റെ വായിരിക്കണ യാവന് യാത് കഴുതയ്ക്കും എന്തും കമൻസ് എഴുതാം. അതുകൊണ്ടാണ് കമൻസ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചേക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ അർഹിക്കാത്തവൻ അത് എഴുതി കോമളിയായിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതിന്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതിന്റെ ഒരു ഭാഗമായിട്ട് അത് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഒരു പുന്നാര മോന്മാരെയും കലിയ ജ്യോതിഷന് പേടിയൊന്നുമില്ല. കലിയ ജ്യോതിഷൻ എന്ന് പറഞ്ഞാൽ മഹാദേവന്റെ അംശ അവതാരം, അത് സംഹാരമൂർത്തി, അത് വേറെ ലെവല്. എന്റെ ചങ്കുകൾ പറയും പോലെ സാറ് അത് വേറെ ലെവല്.
നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.